അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എപ്പോഴും വെക്കണേന്നൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു നെയ്ച്ചോറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ, ghee rice. വീഡിയോ എല്ലാവരും കണ്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതുപോലെ ആരെങ്കിലും വെച്ചിട്ടുണ്ടോ എന്നുള്ളതും കമൻറ്റിലൊന്ന് അറിയിപ്പിക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഒന്നും വല്ലൊന്നും മുട്ടാണ്ട് കുഴഞ്ഞു പോകാണ്ട് നല്ല അടിപൊളി നെയ്ച്ചോറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ഞാൻ ആദ്യം ഇതാ ഒരു ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാണ്. അതിൽ ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് ഒഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ അതിൽ എണ്ണ ഒന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ കുറച്ച് വലിയ ജീരകം ഇട്ടിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക അതിനിട്ടിട്ടുള്ളൂ കേട്ടോ. അതൊന്ന് പൊട്ടിയതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്ത് വന്നപ്പോൾ കുറച്ച് ഞാൻ മുന്തിരി ഇട്ടിട്ടുണ്ട് കേട്ടോ. മുന്തിരി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമ്മൾ അതിലേക്ക് ഇത് കുക്കറ് ബീഫ് വേകുന്നുണ്ട് അത്. പിന്നെ ചോറിലേക്ക് ഒഴിക്കാനുള്ള വെള്ളമാണ് വെച്ചിരിക്കുന്നത്. മുന്തിരി ഒന്ന് റോസ്റ്റായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഒരു ഉള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു മീഡിയം സൈസ് ഉള്ളിയാണ്. അത് നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് വിടർത്തിയിടുക കേട്ടോ. ഉള്ളി ഇട്ടതിന് ശേഷം നമ്മൾ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അത് നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ, പേസ്റ്റല്ല, ചതച്ച വെളുത്തുള്ളി വെളുത്തുള്ളിയാണ് ഇടുന്നത്. അതിട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റുക കേട്ടോ. നിനക്കിത് ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് എണ്ണയും നെയ്യും പാടെ ഒഴിക്കാം കേട്ടോ. ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുള്ളൂ, രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒരുപാട് എണ്ണ ഒന്നും വേണ്ട വിചാരിച്ചിട്ട് എണ്ണ ഒന്നും ഒഴിച്ചിട്ടുമില്ല. പിന്നെ ഞാനിത് ഒരു കിലോ അരിയാണ് കേട്ടോ. അരി നല്ലപോലെ കഴുകി വെള്ളം പാരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ അരി കുതിരാനിടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അത് നല്ലപോലെ കഴുകി വെള്ളം പാരാൻ വെച്ച അരിനെ ഞാൻ എടുത്ത് നല്ലപോലെ ഈ നെയ്യിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് ഞാൻ റോസ്റ്റ് ചെയ്യണ്ട കേട്ടോ. നല്ലപോലെ റോസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് ഇത് അരി നല്ലൊരു മണം ഉണ്ടാവും. നല്ല ഒന്നുമല്ലൊന്നും മുട്ടാണ്ട് നല്ല കുഴഞ്ഞു പോകാതെ നല്ല അടിപൊളി നെയ്ച്ചോറായി കിട്ടും കേട്ടോ. ഒരു പത്ത് മിനിറ്റ് നല്ലപോലെ വറുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത് കേട്ടോ. ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം കേട്ടോ. നമ്മൾ കുതിർ കുതിർത്താണ്ട് വെക്കുമ്പോൾ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം. അരി അരമണിക്കൂർ കുതിർത്തിയിട്ടാണ് വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം മതി കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് വേണ്ട ഉപ്പ് ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഒരു മുറി നാരങ്ങൻ്റെ നീരൊഴിക്കുന്നുണ്ട്. ആ ചോറ് കുഴയാതിരിക്കാനാണ് കേട്ടോ. നാരങ്ങ നീര് ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം നമ്മളത് മൂടി വെക്കുക കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി ഒന്ന് മറന്നു പോകരുത് കേട്ടോ.
ഇനി ഇതൊരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കാം കേട്ടോ. ഇതുപോലെ അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ലപോലെ വെള്ളം വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നല്ലപോലെ അടി ചേർത്തി ഇളക്കണം കേട്ടോ. വറുത്തിട്ട് അരി ചോ അരി വറുത്തിട്ട് വെക്കുമ്പോൾ ചോറ് കുഴഞ്ഞു പോയില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. നെയ്യിൻ്റെയും വെളുത്തുള്ളിൻ്റെ ഒക്കെ മണവും ടേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഞാനിത് മേലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇതിലേക്ക് ഒരുപാട് നെയ്യും എണ്ണയൊന്നുമില്ല. ആദ്യം രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ച് ഞാൻ അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ വലിയൊരു ക്യാരറ്റാണ് ചീകിയത്. അത് നോക്കുമ്പോൾ കുറച്ച് കൂടുതലുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അത് കുറച്ചായിട്ട് എടുത്ത് വെച്ചാൽ ഒന്നിനും എടുക്കില്ല, പിന്നെ കളയുക തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനത് ഫുള്ളായിട്ട് അതിൽ തന്നെ എടുത്തിട്ടാ. പിന്നെ കുറച്ച് മല്ലിയില അതിൻ്റെ മേലെ ഇട്ടിട്ടുണ്ട്. അത് മൂടി വെക്കാം കേട്ടോ. മൂടിയിട്ട് ഒരു പത്ത് മിനിറ്റ് അങ്ങനെ ഇരുന്നോട്ടെ. എന്നിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വിളമ്പിയാൽ മതി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ബീഫൊക്കെ വെന്തതിന് ശേഷം ചോറ് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല മണമാണ് കേട്ടോ അതൊന്ന് തുറക്കുമ്പോൾ. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിട്ടാ. അടിയിലത്തെ ചോറ് മേലേക്കും വരണം, മേലത്തെ ചോറ് അടിയിലേക്കും പോകണം കേട്ടോ. അപ്പോഴാണ് അടിയിൽ വല്ലതും ബലം പിടിച്ച് വേകാണ്ടോ എങ്ങനെയും ഇരിക്കണ്ട അടിയിലേക്ക് പോയാൽ ഇല്ല, മേലത്തെ ചോറ് അരിയേറ്റ് വേകാണ്ടിരിക്കണ്ട അടിയിലേക്ക് പോകുമ്പോൾ വേകും കേട്ടോ. ആ ബീഫൊക്കെ നല്ലപോലെ വെന്തതിന് ശേഷം ഞാൻ തൂമിച്ചതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. വീഡിയോ ഒരുപാട് ലെങ്ത് ആണ്ടാണ് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് ബീഫ് പൊരിക്കുകയും ചെയ്തിട്ടുണ്ട്, കുറച്ച് ബീഫ് കറിയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർ അസ്സലാമു അലൈക്കും, ബൈ. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കിയിട്ടാ. നല്ലപോലെ ഒന്ന് ഇളക്കി മറിച്ചിടണം കേട്ടോ. ചോ ചോറ് കണ്ടോ, ഒന്നും വല്ലൊന്നും മുട്ടിയിട്ടുമില്ല, ഒന്നുമില്ല, കറക്റ്റ് വേവാണ് കേട്ടോ.